ജനുവരി മാസം പതിനൊന്നാം തീയതി മുതൽക്ക് പതിനേഴാം തീയതി വരെയുള്ള ഒരാഴ്ച കാലഘട്ടത്തെ എല്ലാ രാശിക്കാർക്കും ഉള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവിടെ നിരൂപണം ചെയ്യുകയാണ്. അടുത്ത തുലാക്കൂറാണ്. ചിത്തിരയുടെ ഒന്നും അവസാനത്തെ രണ്ട് പാദങ്ങളും ചോതി വിശാഖം മുക്കാൽ, വിശാഖത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങളിൽ ജനിച്ചവരാണ് തുലാക്കൂറുകാർ. ആഴ്ചയുടെ തുടക്കത്തിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പതിനാറിന് ശേഷം അതിനൊരു കുറവ് വരും എന്ന് മാത്രമല്ല, ജോലി സ്ഥിരത ബിസിനസ്സിലും മറ്റും ഉള്ളവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് വാഹന സംബന്ധമായിട്ടുള്ള ചില ചിലവുകൾ എക്സ് കൂടുതലായിട്ട് വരാം. ഭവനം, വീട് സംബന്ധമായിട്ടുള്ള ചിലവുകളും ഒക്കെ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കാവുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് ശരീരത്തിൻ്റെ നടുവേദന അഥവാ നട്ടെല്ലിന് വേദന, അതുപോലെ വൃക്ക സംബന്ധിച്ച് രോഗമുള്ളവരാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലമാണ്. അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർക്ക് അത് കൂടുതലാകാനുള്ള സാഹചര്യമുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വീട്ടിൽ ചില ചെറിയ അഭിപ്രായ ഭിന്നതകളും അതുമൂലമുള്ള അസ്വാരസ്യങ്ങളും ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തുലാക്കൂറുകാർക്ക് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് പൂജ ചെയ്യുക അഥവാ മഹാലക്ഷ്മി മന്ത്രം ജപിക്കുക അഥവാ ശുക്രായ നമഃ എന്ന് ജപിക്കുക, അത് ദിവസേന ചെയ്യാവുന്നതാണ്. വെളുത്ത വസ്ത്രം ദാനം ചെയ്യുക, ഇതൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാവുന്നതാണ്. ആഴ്ചയുടെ മധ്യത്തിൽ പതിനാലാം തീയതി, ജനുവരി പതിനാലാം തീയതി മകര സംക്രമമാണ്. ഒരു ഉത്തരായന കാലം കൂടെ നമുക്കുണ്ടാവുകയാണ്. ദേവന്മാർക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു വർഷമാണെന്നാണ്. അതിൽ ദേവന്മാർ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം ആകുന്ന ആറ് മാസത്തിൻ്റെ ആരംഭമാണ് ജനുവരി മാസം പതിനാലാം തീയതി. ദേവന്മാർ ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ കാണാം, അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലും ഇതേ ദേവന്മാരും ഈ മുപ്പത്തി മുക്കോടി ദേവന്മാരുടെ കലകളും നമ്മളിലുമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിലും ഈ ഊർജ ഉണർന്നിരിക്കുന്ന കാലമാണ് ഉത്തരായന കാലം. ആ ഉത്തരായന കാലം നമ്മൾ ഈശ്വര ഭജനത്തിനും അതോടൊപ്പം തന്നെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കും ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ദക്ഷിണായന കാലത്തിൽ ചെയ്യുന്നതിനേക്കാൾ വളരെ കൂടിയിരിക്കും. നമുക്കറിയാം, സൂര്യൻ്റെ ശക്തിയും ഈ പറയുന്ന ഉത്തരായന കാലത്തിലാണ് പൂർണ്ണമായിട്ട് നമുക്കുണ്ടാവുന്നത്. ഈ കാലം നമുക്ക് ഈശ്വര ഭജനത്തിനായിട്ടും ഒരു നൂതനമായിട്ടുള്ള ഭാരതം കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ ഊർജം പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രതിജ്ഞ എടുക്കാം. അതിനു വേണ്ടിയിട്ട് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ.